പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് മഹാരാജ രഞ്ജിത് സിംഹിനെ കുറിച്ചാണ്. അഞ്ചു നദികളുടെ സന്താനമായ നാടാണ് പഞ്ചാബ്. പഞ്ച് അഞ്ച് ആബ് നദികൾ, പഞ്ചാബ് അഞ്ചു നദികൾ. ചരിത്രാതീത കാലം മുതൽ ഭാരതത്തിൻ്റെ സാംസ്കാരിക കളിത്തൊട്ടിലും ഭക്ഷ്യക്കലവറയും വാളേന്തിയ രക്ഷാഹസ്തവുമാണ് പഞ്ചാബ്. സത്ലജ്, വ്യാസ്, രാവി, ഛലം, ചിനാബ് എന്നീ അഞ്ചു സഖികളോടൊപ്പം സിന്ധു നദി വിളയാടുന്ന കേളീസ്ഥലമായ പഞ്ചാബിൻ്റെ തെക്കേ അതിർത്തി സരസ്വതി നദിയായിരുന്നു. വടക്ക് ഹിന്ദുക്കുഷ് പർവ്വതനിരയും മറ്റു ദിക്കുകളിൽ ദുർഗമമായ പർവ്വതനിരകളും സമുദ്രവും മണലാരണ്യവും ഉള്ളതിനാൽ ചരിത്രാതീത കാലം മുതൽ തന്നെ അക്രമകാരികൾ ജലമാർഗമാണ് ഭാരതത്തിലേക്ക് വരാൻ തിരഞ്ഞെടുത്തത്. തങ്ങളുടെ ഗോക്കളെയും ഭൂമിയെയും അപഹരിക്കുന്നവരും സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരുമായ ശത്രുക്കളെ ഈയം കൊണ്ടുള്ള ഉണ്ടകളാൽ നശിപ്പിക്കുവിൻ എന്ന ആഹ്വാനം ചെയ്യുന്ന മന്ത്രങ്ങൾ ഉരുവിട്ടിരുന്ന വീരന്മാരുടെ, ഭാരതീയ ചക്രവർത്തിമാരുടെയും കാലശേഷം ഈ ഭാഗത്ത് അക്രമകാരികളെ ചെറുത്തുനിന്നത് ചെറിയ ചെറിയ ഗണരാജ്യങ്ങളാണ്. സൈന്ധവരും കാബൂളുമെല്ലാം അക്രമകാരികളുടെ വൻ തിരമാലകളെ ചെറുത്തുനിന്നത് ഒന്നും രണ്ടും അഞ്ചും നൂറ്റാണ്ടുകളാണ്. എന്നാൽ കേന്ദ്രീകൃത ഭരണകൂടമില്ലാത്തതിനാൽ പിന്തുണയുടെ കുറവും അക്രമികളുടെ സംഘടിത ശക്തിയുടെ വളർച്ചയും ഫലം വളർച്ചയും കാരണം നമ്മുടെ പ്രതിരോധം തളർന്നുപോയി. ഇതിൻ്റെ ദുഷ്ഫലമായിട്ടാണ് ഭാരതത്തിന് അടിമത്വത്തിൽ ജീവിക്കേണ്ടി വന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ വന്ന അവസാനത്തെ പ്രദേശം പഞ്ചാബായിരുന്നു എന്നോർക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനെ മറികടക്കാൻ ബ്രിട്ടീഷുകാർക്കായ ബ്രിട്ടീഷുകാർക്കായത് പഞ്ചാബിൽ നിന്നും ലഭിച്ച പിന്തുണ മൂലമായിരുന്നു. ഹാരേക്കോ ഹരിനാം, തോറ്റവർക്ക് ഭജന എന്ന ചൊല്ലുപോലെയായിരുന്നു യുദ്ധരംഗത്ത് പരാജയപ്പെട്ട പഞ്ചാബിലെ ജനത പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു. ഇത് സാമൂഹ്യമായിട്ട് നിരവധി നേട്ടങ്ങൾക്ക് കാരണമായി. എന്നാൽ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് പൊരുതി നേടേണ്ടി വന്നത് നാം കൂടുതൽ കർമ്മ ആധ്യാത്മ്യ മേഖലയിലേക്ക് പഞ്ചാബിനെ പോലെയുള്ള രാജ്യങ്ങൾ പോയി എന്നതുകൊണ്ടായിരുന്നു.
ആറാമത്തെ സിഖ് ഗുരുവായിരുന്ന ഹർഗോവിന്ദ റായാണ് ആദ്യമായി വാളെടുക്കാൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. പിന്നീട് പോരാളിയായ ഗുരു ഗോവിന്ദ സിംഹ്, പത്താമത്തെ ഗുരു, തൻ്റെ മതത്തെ തന്നെ സൈന്യമാക്കുവാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് ശേഷം ബന്ധാവൈരാഗ്യയും സിഖ് മിസാലുകളും, മിസാലുകൾ എന്ന് വെച്ചാൽ സൈനിക വിഭാഗങ്ങളാണ്, ആ മാർഗത്തിൽ മുന്നേറി. ഈ ചരിത്ര പശ്ചാത്തലത്തിലായിരുന്നു മഹാരാജ രഞ്ജിത് സിംഹന്റെ ഉദയം. ഹരിസിംഹനുമിക്കൊടി നാട്ടി കാബൂൾ നഗരത്തിൻ നടുവിൽ അഫ്ഗാൻകാർ ഞെട്ടും വണ്ണം നമ്മുടെ ഭഗവ പതാക എന്ന ഗാനം പ്രിയ പഠിതാക്കൾ കേട്ടിരിക്കുമല്ലോ. പഞ്ചാബിലെ ഗുജറൻവാല നഗരത്തിൽ മഹാസിം സുഗർ ചക്രിയയുടെയും രാജ് കൗറിൻ്റെയും പുത്രനായി ജനിച്ച കുട്ടിയുടെ പേര് ബുദ്ധ് സിംഹ് എന്നായിരുന്നു. സുഗർ ചക്കിയ മിസൽ എന്ന സിഖ് സൈനിക വിഭാഗത്തിന്റെ തലവനായിരുന്നു മഹാസിംഗ്. ഗുജറൻവാല നഗരവും ഒരു താലൂക്കും അദ്ദേഹത്തിന്റെ ഭരണത്തിലായിരുന്നു. മകൻ ജനിച്ച അന്ന് ഒരു യുദ്ധം ജയിച്ചതിനാൽ വീട്ടിലെത്തി മകനെ കണ്ട ഉടനെ അച്ഛൻ പേരുമാറ്റി അവൻ്റെ പേര് രൺജിത് സിംഹ് എന്നാക്കി. പന്ത്രണ്ടാം വയസ്സിൽ അച്ഛൻ മരിച്ചപ്പോൾ അമ്മ രാജ് കൗറിന്റെ സംരക്ഷണയിൽ രൺജിത് സിംഗ് സുഗർ ചകി സുഗർ ചകിയ മിസലിന്റെ പ്രമുഖനായി സ്ഥാനമേറ്റു. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ രൂപം? പൊക്കം കുറഞ്ഞ ശരീരം, സൗന്ദര്യമില്ലാത്ത മുഖം, വസൂരി വന്ന ശേഷം വസൂരി കലകൾ നിറഞ്ഞ ശരീരം, വസൂരി ബാധയിൽ കാഴ്ച നഷ്ടപ്പെട്ട് ചുരുങ്ങിപ്പോയ ഒരു കണ്ണ്. ഇതായിരുന്നു മൊത്തത്തിൽ രൺജിത് സിംഹിന്റെ ശരീരപ്രകൃതം. എന്നാൽ ഈ കുറവുകളും വിദ്യാഭ്യാസമില്ലായ്മയുമെല്ലാം വാൾപ്പയറ്റിലും കുതിരസവാരിയിലുമുള്ള മിടുക്കുകൊണ്ട് അദ്ദേഹത്തിന് നികത്താനായി. നിരന്തര യുദ്ധങ്ങൾ മൂലം കർക്കശക്കാരനായ അദ്ദേഹം വളരെ ദയാലുവും സംസ്കാര സമ്പന്നനുമായിരുന്നു. മനുഷ്യരെ വിലയിരുത്തുവാനും സാഹചര്യങ്ങൾ പഠിക്കുവാനും യുദ്ധതന്ത്രങ്ങൾ മെനയുവാനുമുള്ള അപാരമായ കഴിവുകൾ രഞ്ജിത് സിംഹന് ജന്മസിദ്ധമായിരുന്നു. അത് ദൈവ ദൈവദത്തമായിരുന്നു എന്നറിയുക. പതിനാറാം വയസ്സിൽ മഹാസിംഹനുമായി യുദ്ധം ചെയ്തു മരിച്ച ആളിൻ്റെ വിധവയായിരുന്ന സദാ കൗറിൻ്റെ മകൾ വഹീദാബ് കൗറിനെ രഞ്ജിത് സിംഗ് വിവാഹം ചെയ്തു. രണ്ടു മക്കൾ ജനിച്ചിട്ടും അച്ഛൻ്റെ മരണം മറക്കാനാവാതെ വഹിദാബ് കൗർ വിവാഹമോചനം തേടി. പിന്നീട് രാജ് കൗറിനെ വിവാഹം ചെയ്തു. രാജ് കൗർ രഞ്ജിത് സിംഹന്റെ അമ്മയുടെ പേരായതിനാൽ അവർ പേരുമാറ്റി ദദാർ കൗർ ആയി മാറി. അവരുടെ മക്കൾ ദുലീപ് സിംഹനും ഗഡക് സിംഹനുമായിരുന്നു. രഞ്ജിത് സിംഹന്റെ ഉത്തരാധികാരികളായിട്ട് ഈ മക്കൾ മാറി. ദദാ കൗറിന്റെ അച്ഛൻ നഖായ് സിംഗ് സൈന്യത്തിലെ പ്രമുഖനായിരുന്നു. വിവാഹത്തിലൂടെ രണ്ട് മിസലുകളുടെയും പ്രമുഖനായി തീർന്ന രഞ്ജിത് സിംഹൻ ആർക്കും തടുക്കാനാവാത്ത ശക്തിയായി തീർന്നു. പഞ്ചാബിലെ അന്നത്തെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു ലാഹോർ. ഗുജറാൻവാലയിൽ സന്തുഷ്ടനല്ലാതിരുന്നതിനാലും തൻ്റെ സൈന്യശക്തി വർദ്ധിച്ചതിനാലും രഞ്ജിത് സിംഹൻ ബംഗി മിസലിൽ നിന്ന് ലാഹോർ പിടിച്ചെടുത്തു. പേരിന് ലാഹോറിന്റെ ഭരണാധികാരിയായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ സമൻ ഷാ രഞ്ജിത് സിംഹനെ ലാഹോറിലെ ഗവർണറാക്കി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റിയൊന്നിൽ രഞ്ജിത് സിംഹൻ സ്വയം രാജാവായി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ ഒന്നെതിർക്കാൻ പോലും സമൻ ഷായ്ക്കായില്ല. തൻ്റെ രാജ്യം സിഖ് ഗുരുക്കന്മാരുടെ സിദ്ധാന്തങ്ങൾക്കനുസൃതമായിരിക്കുമെന്നും എന്നാൽ എല്ലാ മതങ്ങളോടും നീതി കാണിക്കുമെന്നും മഹാരാജ രഞ്ജിത് സിംഹൻ പ്രഖ്യാപിച്ചു. അദ്ദേഹം തൻ്റെ രാജ്യത്ത് ഗോവധം നിരോധിക്കുകയും ഹിന്ദുക്കളായി ജീവിക്കാൻ മുസ്ലിം ഭരണാധികാരികൾ ചുമത്തിയിരുന്ന ജസിയ എന്ന അടിമക്കരം നിർത്തലാക്കുകയും ചെയ്തു. സിഖ് ഗുരുക്കന്മാരുടെ ചിത്രമുള്ള നാണയങ്ങൾ നടപ്പിലാക്കി. എല്ലാ സിഖ് മിസലുകളെയും, മൊത്തം പന്ത്രണ്ട് മിസലുകളുണ്ടായിരുന്നു, ഏകീകരിക്കുവാൻ മഹാരാജാവ് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ബംഗി മിസലിൽ നിന്ന് അമൃത്സർ അദ്ദേഹം പിടിച്ചെടുത്തു. അതോടെ ബംഗി മിസലിൻ്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളും സിഖ് തീർത്ഥസ്ഥലമായിരുന്ന അമൃത്സറും അദ്ദേഹത്തിൻ്റെ കീഴിലായി. ഒന്നൊന്നായി പഞ്ചാബിലെ മുസ്ലിം ഭരണാധികാരികളെല്ലാം അദ്ദേഹം കീഴടക്കി. എന്നാൽ യുദ്ധത്തിൽ നടന്ന മരണമല്ലാതെ മറ്റൊരാളെയും അദ്ദേഹം പിന്നീട് വധിച്ചില്ല. മുസ്ലിം നബാബു നബാവുമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും അദ്ദേഹം അഭയം നൽകുകയും ചെയ്തു. കോട്ടകളല്ലാതെ ഒരു മുസ്ലിം സ്ഥാപനവും അദ്ദേഹം തകർത്തില്ല. യുദ്ധത്തിനിടയിൽ കേടുപറ്റിയവ നന്നായി കൊടുക്കുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുമായിരുന്ന മൗലവിമാരെ അദ്ദേഹം പദവികളിൽ തുടരാൻ അനുവദിച്ചില്ല. പഞ്ചാബിന്റെ ഏകീകരണത്തിനു ശേഷം മഹാരാജ രണജിത് സിംഹന്റെ ശ്രദ്ധ സൈന്യ ദൃഢീകരണത്തിലായിരുന്നു. സൈനികർ സ്വന്തം കുതിരകളും വാളുമായി ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് യുദ്ധം ചെയ്യുന്ന രീതിക്ക് പകരം സു സുശക്തമായ സ്ഥിരം സൈന്യം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഇംഗ്ലീഷുകാർ വളരെ വേഗം തൻ്റെ രാജ്യത്തെ മോഹിച്ചിങ്ങെത്തുമെന്ന് അദ്ദേഹം ഊഹിച്ചിരുന്നു. ലുധിയാനയിലുണ്ടായിരുന്ന അവരുടെ സൈന്യ പ്രദക്ഷിണ കേന്ദ്രത്തിൽ തൻ്റെ ചില സേനാനായകന്മാരെ അദ്ദേഹം പരിശീലനത്തിന് അയച്ചിരുന്നു.
എന്നാൽ പിന്നീട് ഇംഗ്ലീഷുകാരുമായി തെറ്റിയതോടെ അദ്ദേഹം ഫ്രാൻസിലെയും അമേരിക്കയിലെയും സേനാപതികളെ തൻ്റെ സൈന്യത്തെ പരിശീലിപ്പിക്കുവാൻ നിയമിച്ചു. നെപ്പോളിയനുമായുണ്ടായ യുദ്ധത്തിൽ വിജയിച്ച് ഇംഗ്ലീഷുകാരോട് പകരം വീട്ടാൻ അവസരം കാത്തിരിക്കുകയായിരുന്ന ഫ്രഞ്ച് സൈന്യാധികാരികൾ ഇതൊരു നല്ല അവസരമാണെന്ന് അവർ കണ്ടു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ പൊരുതിത്തോറ്റ ഇംഗ്ലീഷുകാരുമായി സൗഹാർദ്ദത്തിലല്ലായിരുന്ന അമേരിക്കൻ സൈന്യാധികാരികളും രഞ്ജിത് സിംഹനെ സഹായിക്കാൻ തയ്യാറായി. അന്നത്തെ അമേരിക്കയേക്കാൾ പതിന്മടങ്ങ് സമ്പന്നവും ശക്തമായിരുന്നു മഹാരാജ രഞ്ജിത് സിംഹന്റെ രാജ്യമെന്നതും അവർ സഖ്യത്തിലേക്ക് വരുവാനുള്ള കാരണമായിരുന്നു. മറ്റുള്ളവരെ വഞ്ചിച്ചതുപോലെ മഹാരാജാവിനെ വഞ്ചിക്കാൻ ബ്രിട്ടീഷുകാർക്കായില്ല. അദ്ദേഹത്തെ ആക്രമിച്ചു ജയിക്കുവാൻ അവർക്കായിരുന്നില്ല. അതിനാൽ ആയിരത്തി എണ്ണൂറ്റി ആറിൽ അവർ പരസ്പരം യുദ്ധമില്ലാ കരാർ ഒപ്പിട്ടു. അഫ്ഗാൻ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേന മഹാരാജാവിനെ സഹായിച്ചതും ആയിരത്തി എണ്ണൂറ്റിയാറിൽ മറാഠകൾക്ക് അഭയം നൽകുവാൻ രാജാവ് വിസമ്മതിച്ചതുമായിരുന്നു ഉടമ്പടിയുടെ പ്രധാന നേട്ടങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ മഹാരാജാവ് മരിക്കുന്നവരെ രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടെ ഇടപഴകി. അഫ്ഗാൻകാരുമായുള്ള യുദ്ധങ്ങളായിരുന്നു മഹാരാജാവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രമുഖ രംഗം. ആയിരത്തി രണ്ടിൽ മുഹമ്മദ് ഗസ്നി കാബൂൾ പിടിച്ചടക്കിയത് മുതൽ തുടർന്നു വന്നിരുന്ന ഏകപക്ഷീയമായ മുസ്ലിം ആക്രമണത്തിന് പകരം വീട്ടി തിരിച്ചാക്രമിക്കുന്നതായിരുന്നു മഹാരാജാവിൻ്റെ പ്രധാന നയമാറ്റം. അവരുടെ പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറി ആക്രമിച്ച മഹാരാജാവിൻ്റെ സൈന്യത്തെ ചെറുക്കുവാൻ അഫ്ഗാൻകാർക്കായില്ല. അമേരിക്കക്കാരനായിരുന്ന ജനറൽ ക്ലോഡ് വന്നു ചേർന്നതിൽ പിന്നെ വളരെ ആധുനികവും സുശക്തവുമായിരുന്നു മഹാരാജാവിൻ്റെ സൈന്യം. നാദിർ ഷായുടെ വംശജനായിരുന്ന അഫ്ഗാൻ ഷായെ പലവട്ടം അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തൻ്റെ പതിനേഴാം വയസ്സിൽ തന്നെ സമൻ ഷായുടെ ഒരാക്രമണത്തെ രൺജിത് സിംഗ് പരാജയപ്പെടുത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റിയേഴിൽ യുവസേനാപതിയായിരുന്ന ഹരിസിംഗ് നൽവയുടെ നേതൃത്വത്തിൽ ചാവേർ സംഘങ്ങൾ രൂപീകരിക്കപ്പെട്ടു. കാബൂൾ പട്ടണം അഫ്ഗാൻകാരിൽ നിന്ന് പിടിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ നടന്ന യുദ്ധങ്ങളിൽ ദിവാൻ മോഘം ചന്ദിന്റെ നേതൃത്വത്തിൽ പഞ്ചാബ് സൈന്യം മുൾട്ടാൻ മുതൽ അട്ടക്ക് വരെയുള്ള പ്രദേശങ്ങളും കാശ്മീരും ഹിമാചലവും സിന്ധും പിടിച്ചെടുത്തു. ഇതോടെ അഫ്ഗാൻകാർ നാമമാത്രമായ ഭരണാധികാരികളായി ചുരുങ്ങി. ഹിമാചൽ മുതൽ സുലൈമാൻ പർവ്വതം വരെയും കാശ്മീർ മുതൽ സിന്ധു സാഗരം വരെയും വിസ്തൃതമായ രാജ്യം മഹാരാജ രഞ്ജിത് സിംഹിന് അധീനമായി. പടിഞ്ഞാറ് കാബൂൾ വരെയും കിഴക്ക് സത്ലജ് വരെയും അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു. ഇതുകൊണ്ട് അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തിയാക്കിയില്ല.
നാദിർ ഷാ കൊണ്ടുപോയ കോഹിനൂർ രത്നവും സോമനാഥത്തിന്റെ മുഹമ്മദ് ഗസ്നി കൊണ്ടുപോയ വാതിലും സ്വർണവും തിരിച്ചു കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതോടൊപ്പം പടിഞ്ഞാറ് നിന്നുള്ള ഇസ്ലാമിക ആക്രമണങ്ങളെ എന്നേക്കും അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം തീരുമാനിച്ചു.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ.
യൂസഫ് അലി ഗോത്രക്കാരുടെ പ്രദേശങ്ങൾക്കെതിരെ ഒരു വൻ സൈന്യവുമായി മഹാരാജാവ് യുദ്ധം നയിച്ചു. അതേസമയം അഫ്ഗാൻകാർ അവരുടെ സഹായത്തിനെത്താതിരിക്കാൻ ഹരിസിംഗ് നൽവ നന് ഷഹയിൽ വെച്ച് അഫ്ഗാൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി. അഫ്ഗാൻ സേനാ നായകൻ മുഹമ്മദ് കാജിമി ഖാനായിരുന്നു അതിൻ്റെ സൈന്യാധിപൻ. പേഷാവർ വീണ്ടും ഇസ്ലാമിക് ഭരണത്തിന് കീഴിലാക്കണമെന്നായിരുന്നു അയാളുടെ മോഹം. പീരങ്കികൾക്ക് തകർക്കാനാവാത്ത മുഹമ്മദ് ഖാന്റെ അഭയസ്ഥാനമായ കോട്ടയിൽ പ്രവേശിക്കാൻ ചാവേർ പടയെ നൽവ നിയോഗിച്ചു. അവർ വെടിമരുന്ന് വെച്ച് തകർത്ത കോട്ടമതിലൂടെ ദ്വാരത്തിലൂടെ കുതിരപ്പട്ടാളം കോട്ടയിൽ ഇരച്ചു കയറി. പതിനായിരം അഫ്ഗാൻകാരാണന്ന് കൊല്ലപ്പെട്ടത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ കണ്ടവരെയെല്ലാം നൽവയുടെ സൈന്യം അരിഞ്ഞു തള്ളി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ഹരിസിംഗ് നൽവയുടെ നേതൃത്വത്തിൽ വീണ്ടും കാബൂൾ ആക്രമിക്കപ്പെട്ടു. ഇപ്രാവശ്യം ഒരു വ്യത്യാസമുണ്ടായിരുന്നത് നാദിർ ഷായുടെ വംശജരുടെ പരസ്പര കലഹത്തിൽ ഇടപെട്ടുകൊണ്ടായിരുന്നു ആ യുദ്ധം എന്നുള്ളതാണ്. തനിക്കിഷ്ടപ്പെട്ടയാളിനെ കാബൂളിൽ തൻ്റെ പ്രതിനിധിയായി ഭരിക്കുവാൻ മഹാരാജാവ് നിയോഗിച്ചു. വിജയോത്സവ യാത്രയിൽ മഹാരാജാവും ബ്രിട്ടീഷ് ഗവർണറും പങ്കെടുത്തു. കാബൂൾ മുതൽ ബാഗ്ദാദ് വരെയുള്ള മുസ്ലിം ശക്തികളുടെ സഹായമുണ്ടായിരുന്ന പക്ഷത്തെയാണ് പഞ്ചാബ് സൈന്യം തോൽപ്പിച്ചത്. മുൽരാജ് ഡോഗ്ര, ഡോഗ്ര സേര എന്നീ കാശ്മീർ യോദ്ധാക്കൾ മഹാരാജാവിൻ്റെ സേനയിലുണ്ടായിരുന്നു. ജനറൽ ജോരാവർ സിംഹിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം ലഡാക്ക്, ജമ്മു, തിബത്ത് എന്നീ പ്രദേശങ്ങൾ കീഴടക്കി. ഹർഷവർദ്ധന്റെ കാലശേഷം ആദ്യമായിട്ടാണ് ഒരു രാജനൈതിക ബന്ധം ചൈനയുമായി ഭാരതത്തിനുണ്ടായത്. ചൈനീസ് ചക്രവർത്തി കപ്പമായി ദ്രവ്യമയച്ച് മഹാരാജാവുമായിട്ട് സന്ധി ചെയ്തു. യൂറോപ്പുമായും അമേരിക്കയുമായിട്ട് പോലും ബന്ധപ്പെട്ട് സൈന്യാധിപന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും മഹാരാജ രൺജിത് സിംഗ് നിയമിച്ചെങ്കിലും ഇംഗ്ലീഷുകാരെ അടുപ്പിച്ചില്ല. അവരുടെ ചതിയൻ സ്വഭാവം മഹാരാജാവ് തിരിച്ചറിഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടിയിട്ട് ഒപ്പിട്ട് സത് ജല്ലിനു കിഴക്കോട്ട് മഹാരാജാവ് ആക്രമണം നടത്തിയില്ലെങ്കിലും ഭാരതം മുഴുവൻ തൻ്റെ നാടാണെന്ന ഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊമ്പതിൽ മരണശയ്യയിലായിരുന്നപ്പോൾ അഫ്ഗാൻകാരിൽ നിന്നും പടവെട്ടി തിരിച്ചു നേടിയ കോഹിനൂർ രത്നം അദ്ദേഹം ജഗന്നാഥപുരി ക്ഷേത്രത്തിന് ദാനം ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണം ഹർമന്ദിർ സാഹിബ്, അമൃത്സർ, കാശി വിശ്വനാഥ ക്ഷേത്രം എന്നിവ പൊന്നുപൊതിയാൻ അദ്ദേഹം ദാനം ചെയ്തു. സോമനാഥത്തിന്റെ വാതിൽ കാബൂളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്ന് ഹർമന്ദിർ സാഹിബിൽ സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ വാതിൽ തങ്ങൾ തട്ടിയെടുത്തു എന്ന ചീത്തപ്പേരിന് സിഖ് ഗ്രന്ഥികൾ തയ്യാറായില്ല. അതിനാൽ അദ്ദേഹം അത് ഉജ്ജയിനിയിലെ മഹാകാലേശ്വരത്തിലേക്ക് അയച്ചു. മഹാരാജ രൺജിത് സിംഗ് തന്റെ ഭരണകാലത്ത് ഒരു കുറ്റത്തിനും വധശിക്ഷ നടപ്പിലാക്കിയിരുന്നില്ല. തട തടവിലിടുകയോ പിഴ ചുമത്തുകയോ നാടുകടത്തലോ ആയിരുന്നു ശിക്ഷകൾ. തൻ്റെ ശത്രുക്കളോട് പോലുമുള്ള അദ്ദേഹത്തിൻ്റെ മൃദുത്വം വിദേശികളെപ്പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. സൗജന്യ ഭക്ഷണ വിതരണം അദ്ദേഹം രാജ്യമെമ്പാടും ദരിദ്രർക്ക് വേണ്ടി നടത്തി വന്നു. ഒരിക്കൽ അത്തരമൊരു ധാന്യ വിതരണ കേന്ദ്രത്തിൽ വേഷം മാറി എത്തിയ മഹാരാജാവ് ഒരു വൃദ്ധൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. എന്താണ് വൈകിട്ടും വീട്ടിൽ പോകാത്തത് എന്ന ചോദ്യത്തിനയാൾ തനിക്ക് കിട്ടിയ ഭാരമേറിയ ധാന്യച്ചാക്കിനെ ചൂണ്ടിക്കാട്ടി. ഉടനെ രാജാവ് തലപ്പാവ് അഴിച്ചുമാറ്റി തലച്ചുമടായി അത് അയാളുടെ വീട്ടിലെത്തിച്ചു. ചളിയിൽ ചക്രം പൂണ്ടുപോയ ഒരു കാളവണ്ടിയിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് ഭടന്മാർ കാളവണ്ടിക്കാരനെ സഹായിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അതിലേ വന്ന ഒരു കുതിരസവാരിക്കാരൻ ചാടിയിറങ്ങി ചുമലുകൊണ്ട് തള്ളി വണ്ടി പുറത്തെടുത്തു. നന്ദി പറഞ്ഞ സൈനികരോട് ഇത്തരം പണികൾ ചെയ്യാൻ നിങ്ങളുടെ മഹാരാജാവ് എന്നും സന്തോഷത്തോടെ തയ്യാറാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർ തങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞത്. ഭ്രാന്തിയായ ഒരു സ്ത്രീ ഒരിക്കൽ ഓടിവന്ന് മഹാരാജാവിനെ ഒരു ഇരുമ്പ് തട്ടുകൊണ്ടടിച്ചു. ഭടന്മാർ പിടികൂടി രാജാവിൻ്റെ മുന്നിൽ നിർത്തിയപ്പോൾ നിർത്തിയപ്പോൾ പറഞ്ഞത്, മഹാരാജാവ് ഇരുമ്പ് സ്വർണമാക്കുന്ന ചിന്താമണിയാണെന്ന് കേട്ടിട്ടുണ്ടെന്നും തൻ്റെ ദാരിദ്ര്യമകറ്റാൻ വേണ്ടിയാണ് താനിത് ചെയ്തതെന്നുമാണ്. ചിരിച്ചുകൊണ്ട് മഹാരാജാവ് അവർക്കൊരു സ്വർണ്ണത്തട്ടുണ്ടാക്കി കൊടുക്കാൻ ആജ്ഞാപിച്ചു. ഒരിക്കൽ മഹാരാജാവ് ആനപ്പുറത്ത് സവാരിക്കിറങ്ങിയപ്പോൾ വഴിയിൽ നിന്ന ഫുലാസിംഗ് എന്ന സിഖ് വൃദ്ധൻ ആരാണ് വിഡ്ഢിയായ ഈ രാജാവിന് ഒരു പോത്തിനെ കൊടുത്തത് എന്ന് ചോദിച്ചു. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആ ധിക്കാരത്തിന് തലപോയേനെ. പക്ഷെ മഹാരാജാവ് ചിരിച്ചുകൊണ്ട്, നിന്റെ കാരണവരാണ് പോത്താണെന്ന് കരുതി ഇതിനെ തന്നത്, നല്ല തീറ്റ കിട്ടിയപ്പോഴാണ് ഇത് ആനയായി മാറിയത് എന്ന് സരസതയോടെ മറുപടി നൽകി. ജനങ്ങൾക്കിടയിൽ എത്ര അനൗപചാരികമായാണ് മഹാരാജാവ് പെരുമാറിയിരുന്നത് എന്നീ സംഭവം കാണിക്കുന്നു. ഒരിക്കൽ റോമൻ എന്ന യൂറോപ്യൻ ദൈവം സൗന്ദര്യം നൽകുമ്പോൾ അങ്ങെവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന തിരക്കിലായിരുന്നു എന്നായിരുന്നു മഹാരാജാവിൻ്റെ ഉത്തരം.
മഹാരാജാവിൻ്റെ കുതിരക്കമ്പവും പ്രസിദ്ധമായിരുന്നു. മുഹമ്മദ് ബാരക്സായി എന്ന നവാബിൻ്റെ കയ്യിലുണ്ടായിരുന്ന ലേലി എന്ന കുതിരയെ മഹാരാജാവ് ആവശ്യപ്പെട്ടു. അയാൾ കൊടുക്കാൻ തയ്യാറാവാതിരുന്നപ്പോൾ സർദാർ ബുദ്സിംഹിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ മഹാരാജാവ് കുതിരയെ നേടിയെടുക്കാൻ അയച്ചു. ബുദ്ധ് സിംഗ് കൊല്ലപ്പെട്ടപ്പോൾ രണ്ട് യൂറോപ്യൻ ഓഫീസർമാർ പടനയിച്ചു. അവർ മുഹമ്മദിന്റെ മകനെയും സഹോദരനെയും തടവിലാക്കി. ലേലി ചത്തെന്ന് മുഹമ്മദ് കള്ളക്കഥ പ്രചരിപ്പിച്ചു. അയാളുടെ മകനെ അടുത്ത് വിളിച്ച രാജാവ് തൻ്റെ കുതിരകളെ പ്രശംസിച്ചു പറഞ്ഞപ്പോൾ, കുട്ടി, ഞങ്ങളുടെ ലേലിയുടെ അടുത്തൊന്നും ഇവരില്ല എന്ന് പറഞ്ഞു. കുതിരയെ ഒളിപ്പിച്ച സ്ഥലം കുട്ടിയിൽ നിന്ന് മനസ്സിലാക്കിയ മഹാരാജാവ് കുതിരയെ കൊണ്ടുവന്നു. പന്തീരായിരം സൈനികരും അറുപത് ലക്ഷം രൂപയും ഈ കുതിരയ്ക്ക് വില കൊടുക്കേണ്ടി വന്നു എന്നാണ് മഹാരാജാവ് പറയാറ്. ലൈലി പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം ചത്ത സമയത്ത് മഹാരാജാവ് ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞു. ലൈലിയെ കൊട്ടാരത്തിൽ സ്വാഗതം ചെയ്ത സമയത്ത് അതിനെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചാണ് കൊണ്ടുവന്നത് എന്നും പറയപ്പെടുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുതിരക്കമ്പം. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് ജൂൺ ഇരുപത്തിയേഴിന് കുറച്ചു കാലത്തെ അസുഖബാധയ്ക്ക് ശേഷം മഹാരാജ രൺജിത് സിംഗ് മരണപ്പെട്ടു. പ്രാചീന ഭാരതത്തിൻ്റെ രാജവംശത്തിൻ്റെയും ക്ഷാത്രധർമ്മത്തിൻ്റെയും അവസാന സന്തതിയായിരുന്ന മഹാരാജാവായിട്ട് അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. സജ്ജനങ്ങളെ, ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് അത് ആ ശ്ലോകം അവസാനിച്ചിരിക്കുന്നു. മഹാരാജ രൺജിത് സിംഗ് എന്ന് പറയുന്ന ഈ രാജാവ് ഭാരതം മുഴുവൻ നമ്മുടെ ഒരു ഭരണത്തിൻ്റെ കീഴിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മാത്രമല്ല, ഭാരതീയ സംസ്കാരത്തിനനുസരിച്ചു കൊണ്ടുള്ള ഭരണ സംവിധാനത്തെ കെട്ടിപ്പടുക്കുവാനും ഇസ്ലാമിക രാജാക്കന്മാരെ നിലക്ക് നിർത്തുവാനും അഫ്ഗാനിസ്ഥാൻ വരെ ആക്രമിച്ചു കയറുവാനും കഴിഞ്ഞു. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം ഈ മഹാത്മാക്കളെ ഓർമ്മിക്കുന്നു. മുസുനൂരി മുസുനൂരി നായകൗ തൗ പ്രതാപശിവ ഭൂപതി രണജിത് സിംഹ ഇത്യേതേ വീര വിഖ്യാത വിക്രമ. വീരന്മാരായ, വീരത കൊണ്ട് വിഖ്യാതരായ ഈ മുസുനൂരി നായകൻ, പ്രതാപസിംഹൻ, ഭൂപതി, രണജിത് സിംഹ് ഈ വീരന്മാരെ കുറിച്ച് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി നമുക്ക് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിലേക്ക് നാളെ മുതൽ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.